നമസ്കാരം. china 12 വർഷമെടുത്ത് 25.7 ലക്ഷം കോടി രൂപ ചെലവഴിച്ച് വികസിപ്പിച്ചെടുത്ത 5G സാങ്കേതിക വിദ്യയ്ക്ക് തത്തുല്യമായ തദ്ദേശീയ ബദൽ india വെറും 2.5 വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണിത് വ്യക്തമാക്കിയിരിക്കുന്നത്. ചെന്നൈ IIT മദ്രസയിലെ 62-ാമത് ബിരുദാനന്തര ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇന്ത്യയുടെ ഈ സുപ്രധാന നേട്ടം അദ്ദേഹം എടുത്തു പറഞ്ഞത്. china 5G സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് 12 വർഷവും ഏകദേശം 300 ബില്യൺ ഡോളറും ചെലവഴിച്ചപ്പോൾ ഇന്ത്യക്ക് അത്രയും സമയമോ പണമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ രാജ്യത്തിന്റെ ഡാറ്റ സംരക്ഷണം, ആശയവിനിമയ സുരക്ഷ, ദേശീയ പരമാധികാരം എന്നിവ കണക്കിലെടുത്ത് സ്വന്തമായി ആശയവിനിമയ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള നിർണായക തീരുമാനം 2020-ൽ india എടുത്തു. ഇതിനായി സ്വകാര്യ മേഖലയുടെ സഹായം തേടുകയും 2.5 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും തദ്ദേശീയമായ 5G സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും ചെയ്തു എന്ന് ഡോവൽ വ്യക്തമാക്കി. നിലവിൽ ഇന്ത്യയുടെ 5G സാങ്കേതിക വിദ്യയിൽ വിദേശ ഘടകങ്ങളില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച സ്വകാര്യ മേഖലയെയും AIT പോലുള്ള സ്ഥാപനങ്ങളെയും അദ്ദേഹം അഭിനന്ദിച്ചു. പ്രതിരോധ മേഖലയിൽ india നടപ്പാക്കിയ ആത്മനിർഭർ പദ്ധതികളെ പ്രകീർത്തിച്ച അജിത് ഡോവൽ AI പോലുള്ള ഉയർന്ന മൂല്യമുള്ള സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കേണ്ടതിന്റെ പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞു. നാളത്തെ ലോകത്തെ നയിക്കാനും രാജ്യത്തെ വികസിപ്പിക്കാനും AI അനിവാര്യമാണെന്നും ഗവേഷണ വികസന രംഗങ്ങളിൽ എഐയുടെ പങ്ക് നിർണായകമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മെഷീൻ ലേണിംഗ്, ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എന്നിവ പ്രതിരോധം, റോബോട്ടിക്സ്, മരുന്ന് നിർമ്മാണം, ധനകാര്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും ആവശ്യമാണെന്നും ഡോവൽ പറഞ്ഞു. 2047-ഓടെ india സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിന്റെ GDP 8 മടങ്ങ് വളർന്ന് 32 ട്രില്യൺ ഡോളറിലെത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സാങ്കേതിക വിദ്യാരംഗത്തെ ഈ മുന്നേറ്റങ്ങൾ ഇന്ത്യയുടെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ india pakistan എതിരെ യുദ്ധം ജയിച്ചത് തദ്ദേശീയമായി സൈനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതിലാണെന്ന് ഇദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച ബ്രഹ്മോസ് മുതൽ റഡാറുകൾ വരെ എല്ലാം ഇന്ത്യയുടെ തനതായ ഉപകരണങ്ങളായിരുന്നു. pakistan ഇലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടു. ഒന്നുപോലും ഇന്ത്യക്ക് പിഴച്ചില്ല. ദേശീയ സുരക്ഷ ഉറപ്പാക്കാനും ഡേറ്റ സുരക്ഷിതമായി സൂക്ഷിക്കാനും india വാർത്താവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ തദ്ദേശീയമാക്കി മാറ്റേണ്ടതുണ്ട്. നമ്മുടെ വാർത്താവിനിമയ സംവിധാനങ്ങളാകെ തദ്ദേശവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ രംഗങ്ങളിലും കളി മാറ്റാൻ പോകുന്നത് AI ആണെന്ന് അജിത് ഡോവൽ പറഞ്ഞു. ഇനി ഒരു നിമിഷം പോലും കളയാതെ india വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കാതെ സ്വന്തമായി പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നാളത്തെ ലോകത്തെ മുന്നിൽ നിന്ന് നയിക്കാനും രാജ്യത്തെ വികസിപ്പിക്കാനും AI നമ്മുടെ മുഖ്യ കേന്ദ്രമായി മാറണമെന്നും അദ്ദേഹം പറയുന്നു. Web desk, Tatwamayi News.